Hello my viewers, once again ഞാൻ നിങ്ങളെ ജെന്നി ഫ്ലവേഴ്സിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യണം. എനിക്ക് തോന്നുന്നു നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നു. ഒരുപാട് വ്യൂവേഴ്സ് കൂടുന്നുണ്ട്. എനിക്കിഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നതിൽ എനിക്കൊത്തിരി സന്തോഷമുണ്ട്. ഇനി ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു ജോലിയാണെങ്കിലും ബിസിനസ്സാണെങ്കിലും എന്താണെങ്കിലും ബിസിനസ്സിന് വളരെ കെയറായിട്ട് നമ്മൾക്ക് അറിയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് പാഷനുള്ള കാര്യങ്ങൾ സബ്ജക്റ്റായിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യണം. അതാണ് ഈ എപ്പിസോഡിൽ ഞാൻ പറയണത്. കാരണം നമുക്കറിയാത്തൊരു മേഖല നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതൊത്തിരി ഇമ്പാക്റ്റ് അല്ലെങ്കിൽ മോശം ഇമ്പാക്റ്റ് നിങ്ങളെ എഫക്റ്റ് ചെയ്യാം. എക്സാമ്പിൾ ഇപ്പം ഞാൻ പറയുകയാണ്, ഞാനൊരു ഫ്ലോറിസ്റ്റാണത്. നാളെ എനിക്കൊരു ഫ്ലോറിസ്റ്റ് ലീവ് ആണെങ്കിൽ എനിക്ക് തന്നെ അത് ചെയ്യാനുള്ളൊരു കഴിവുണ്ടായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഹാൻഡിക്യാപ്റ്റായി പോകും. അപ്പം ഞാൻ പറയണത്, നിങ്ങൾ ഒരു സബ്ജക്റ്റ് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പം കുറേ ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിനെക്കുറിച്ച് പഠിച്ച് സാവധാനം സ്റ്റെപ്പ് ചെയ്യാം. അത് ക്യാപിറ്റൽ ഇല്ലാതെ ചെറുതും മീഡിയം ടൈപ്പ് ബിസിനസ്സുകാർ ചുരുങ്ങിയ പൈസ ബാങ്കിലിട്ട് ചെയ്യുന്നവരാണ്. നമുക്കതുകൊണ്ട് സമയമില്ല. സമയമില്ലെന്ന് വെച്ചാൽ നമ്മൾക്ക് അതിൽ നിന്ന് വരുമാനം കിട്ടിയിട്ട് വേണം അടുത്ത സ്റ്റെപ്സ് നമ്മൾക്ക് എടുക്കാൻ. അങ്ങനെയുള്ളപ്പം നമുക്കറിയണ പ്രൊഡക്ട്സ് ഏതാണ്. ഇപ്പോൾ ട്രേഡിങ് ആണെങ്കിൽ ചിലർക്കൊക്കെ നല്ലതാണ്, ചെറിയൊരു ഓഫീസ് മതി, ഒറ്റയാൾ മതി. ഒരു ട്രേഡിങ് എന്ന് വെച്ചാൽ ഇപ്പോൾ 10 മൊബൈൽ ഒരാളുടെ നിന്ന് എടുക്കുക, ആ 10 മൊബൈൽ ഒരു 10 ഫിൽസ് വെച്ചിട്ട് വേറെ ആൾക്ക് വിൽക്കുക, അതാണ് ട്രേഡിങ്. ഈ ട്രേഡിങ്ങിന് നമുക്ക് സാമർഥ്യം മതി, അല്ലെങ്കിൽ വർക്ക് ചെയ്യാനുള്ള മൈൻഡ് മതി. ഒരു ചെറിയ ഓഫീസ് പോലും ഇല്ലെങ്കിൽ അത് ചെയ്യാൻ പറ്റും. അത് ട്രേഡിങ്ങിലാണത്. ഈ ട്രേഡിങ് വളർന്നു വരുമ്പം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ സെറ്റപ്പ് ചെയ്യാൻ പറ്റും. അത് ട്രേഡിങ്. സർവീസ് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ ഇപ്പം ലാൻഡ്സ്കേപ്പിംഗ് അല്ലെങ്കിൽ മെയിൻ്റനൻസ്, ബിൽഡിംഗ് മെയിൻ്റനൻസ്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതിനകത്ത് കുറേ റിസ്ക് കൂടുതലാണ്. പക്ഷേ അതിന് ഒരുപാട് ക്യാപിറ്റൽ വേണം, നമ്മളുടെ ബാക്കപ്പ് വേണം, അതിനെക്കുറിച്ചിട്ട് അറിവ് വേണം. ഇതൊക്കെ സാവധാനം സാവധാനം കിട്ടുന്ന വർക്കാണത്. അപ്പം ഞാൻ പറയണത്, ഇപ്പം ചായക്കടയാണെങ്കിലും ചെറിയൊരു ചായക്കടയ്ക്ക് ആ പ്രൊഡക്ട്സിന് സംതിങ് സ്പെഷ്യാലിറ്റി ഉണ്ടായിരിക്കണം. ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് ചായക്കട തുടങ്ങുന്നുണ്ട്. ഒരു സ്പെഷ്യാലിറ്റി ഉള്ള ഒരു ചായക്കട മാത്രമാണ് വിജയിക്കുക അത്. അപ്പം ഏത് ബിസിനസ് ചെയ്യുമ്പോഴും നമ്മുടെ ടേസ്റ്റ്, നമ്മളുടെ നോളജ്, അതിനുള്ള അറിവ്, ആ പ്രൊഡക്ട്സിനെ കുറിച്ചുള്ള അറിവ്, ആ പ്രൊഡക്ട്സ് എവിടെയൊക്കെ വിൽക്കാൻ പറ്റും, ആരാണ് നമ്മളുടെ കസ്റ്റമേഴ്സ് ആകുക, ഇപ്പം വലിയ വലിയ ബിസിനസ്സുകാർ വലിയ ഹൈ കോർപ്പറേറ്റ് മാത്രമേ കണ്ണ് നട്ടിരിക്കുന്നത്. നമുക്കങ്ങനെയല്ല. ചില ചെറിയ കട ഒരു ബിസിനസ്സുകാർക്ക് സാധാരണ ജനങ്ങളുടെ ബിസിനസ്സാണ് എക്സ്പെക്റ്റ് ചെയ്യുക. അതിന് ലാംഗ്വേജോ അല്ലെങ്കിൽ നാഷണാലിറ്റിയോ ഒന്നും ബാധകമല്ല. നമ്മുടെ ടേസ്റ്റും നമ്മളുടെ നമുക്കതിന് ആ നോളജ്, ആ പ്രൊഡക്ട്സിനോട് നോളജുമാണ് ഇമ്പോർട്ടൻറ്റ്. ആ നോളജാണ് നമ്മൾ വിൽക്കുക. നോളജ് വിൽക്കുക. ഇപ്പം മൊബൈൽ അല്ലെങ്കിൽ പെൻസിൽ അല്ലെങ്കിൽ റബ്ബർ വാങ്ങിച്ച് ഒരു സ്ഥലത്ത് നിന്ന് എടുത്ത് മറ്റേ സ്ഥലത്തേക്ക് കൊടുക്കുന്ന അതിനെക്കുറിച്ചിട്ടുള്ള അറിവാണ് ഇമ്പോർട്ടൻറ്റ്. പിന്നെ പറഞ്ഞ് പ്രതിഫലിക്കാനുള്ളൊരു കഴിവും ഇതുണ്ടെങ്കിൽ ഒരു ചെറിയ ട്രേഡിങ് നിങ്ങൾക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റും. എസ്റ്റാബ്ലിഷ് ചെയ്യുമ്പം നമുക്ക് സർക്കിൾ ഉണ്ടായിരിക്കണം. നിങ്ങളുടെ സർവീസ്, ഇപ്പോൾ എക്സാമ്പിൾ ഒരു പെൻസിൽ വിൽക്കുന്ന വെച്ചാൽ ആ പെൻസിൽ നല്ലതാണ്, ആ പെൻസിൽ സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് ഒരാൾ മറ്റുള്ളവരോട് പറഞ്ഞ് നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ സറൗണ്ടിങ്സ്, നമ്മുടെ ഫ്രണ്ട് സർക്കിൾ, നമ്മുടെ കമ്മ്യൂണിറ്റി, ഇവരുമായിട്ടൊക്കെ നല്ലൊരു ബന്ധങ്ങൾ വെച്ചിട്ട് വേണം ചെറിയൊരു എസ്റ്റാബ്ലിഷ് തുടങ്ങുന്നത്. തുടങ്ങുന്നതിന് മുമ്പ് ഈ കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വെക്കുക. ഒന്ന്, നമ്മൾ അതിനുള്ള നോളജ്. രണ്ട്, ഇതാരാണ് വാങ്ങുക എന്നുള്ള നോളജ്, നമ്മുടെ സർക്കിള്, ഇതെല്ലാം വികസിപ്പിച്ചെടുത്തിട്ട് ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്രമേണ ക്രമേണ നിങ്ങൾക്ക് വരാൻ പറ്റും. ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ എപ്പിസോഡിലെ ടിപ്സ്. ഈ ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്രദമാവെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് thank you so much. എൻ്റെ ഈ യൂട്യൂബ് വാച്ച് ചെയ്യുന്നതിന് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. Thank you so much.